ഇതെൻ്റെ ആറാമത്തെ എപ്പിസോഡാണ്. ഞാൻ പ്രഷറിനെ കുറിച്ച് വീണ്ടും പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇത് ഞാൻ എൻ്റെ പ്രസിദ്ധിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ വേണ്ടി ചെയ്യുന്നതല്ല. പകരം ഇന്ന് അനേകർ യഥാർത്ഥത്തിൽ ഗുളിക കഴിക്കാതെ അല്ലെങ്കിൽ യഥാർത്ഥ ട്രീറ്റ്മെൻ്റ് ഇല്ലാതെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയി മരുന്ന് വാങ്ങിച്ച് കഴിച്ച് തങ്ങളുടെ ജീവിതം, ശിഷ്ടമായിട്ടുള്ള ജീവിതം, 50 52 വയസ്സേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ 45 വയസ്സേ കാണത്തുള്ളൂ. തങ്ങളുടെ ശിഷ്ടമായിട്ടുള്ള ജീവിതം അവർ വളരെ വേദനകൾ കൂടി ഭാരങ്ങൾ കൂടി കടക്കുന്നത് കണ്ടുകൊണ്ട് ഒരു സാമൂഹ്യ പ്രതിബദ്ധത എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ പ്രഷറിനെ കുറിച്ച് കൂടുതലായിട്ട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വിട്ടുപോയൊരു കാര്യം, ഗർഭിണികളിൽ കാണുന്ന പ്രഗ്നൻസിയിൽ കാണുന്ന ഹൈപ്പർ ടെൻഷൻ എന്ന് വെച്ചാൽ ചില ഗർഭിണികൾ സാധാരണ പ്രഷറുള്ളവരായിരിക്കും, പക്ഷേ മറ്റു ചില ഗർഭിണികൾ പ്രഷറിൻ്റെ അസുഖങ്ങളെ ബാധിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള സമയങ്ങളിൽ എക്ലാംസിയ, ഫിറ്റ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. ഇങ്ങനെ പ്രഷർ ബാധിച്ചതായിട്ടുള്ള ഗർഭിണികളെ മരുന്നുകൾ കൊടുത്ത് ചികിത്സിക്കാനായിട്ട് പറ്റും. മീഥൈൽ ഡോപ്പ എന്ന് പറയുന്ന മരുന്ന്, അതുപോലെ ആംലോഡിപ്പിൻ, ഇങ്ങനെ പല മരുന്നുകളും ഉപയോഗിച്ച് ഗർഭിണികളായിട്ടുള്ള പ്രഷർ രോഗികളെ നമുക്ക് ചികിത്സിക്കാനായിട്ട് പറ്റും. പിന്നെ പ്രഷർ ഒരു സാമൂഹ്യ വിപത്താണെന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അതിശയോക്തിയില്ല. കാരണം നമ്മൾ പല വീടുകളിലും ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പല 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 സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ പ്രഷർ രോഗികൾ അത് ഒരു വശം തളർന്ന് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ബാധിച്ച് പിന്നീടൊന്നിനും കൊള്ളാതെ ശിഷ്ടകാലം മുഴുവൻ ഒരു വീട്ടിനകത്തും അല്ലെങ്കിൽ വീൽ ചെയറിൽ സ്ട്രോക്ക് അടിച്ച് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അസുഖം വന്ന് അവർ വീൽ ചെയറിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെ വേദന വരുന്നു. കാരണം പ്രഷർ ചികിത്സിക്കാനായിട്ട് നല്ലതരം ഗുളികകൾ കിട്ടുകയും അതിന് ഡോക്ടർമാരുടെ ധാരാളം അവൈലബിലിറ്റി ഈ നാട്ടിലുള്ളപ്പോഴും അനേകം ആൾക്കാർ സ്ട്രോക്ക് കൊണ്ടും അല്ലെങ്കിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ടുകൊണ്ടും ഇന്ന് ജീവിക്കുന്ന അല്ലെങ്കിൽ ഡയാലിസിസ് കൊണ്ടും ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു വലിയ കാര്യം ആണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് വലിയ കാര്യമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ പ്രഷറിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു സൈലന്റ് കില്ലർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതായത് നമ്മുടെ ഹാർട്ട് സാധാരണ രക്തധമനിയിൽ പമ്പ് ചെയ്യുന്നതിനേക്കാൾ 6 ഇരട്ടി ശക്തിയോടുകൂടി വേണം ബ്ലഡ് പ്രഷറുള്ള രോഗിയുടെ ശരീരത്തിലേക്ക് അതിൻ്റെ എല്ലാ കോശങ്ങളിൽ ചെല്ലുവാൻ തക്കവണ്ണം 6 ഇരട്ടി ശക്തിയോടുകൂടി അത് കൺട്രാക്ട് ചെയ്താൽ മാത്രമേ ഒരു പ്രഷർ രോഗിക്ക് വേണ്ടത്രതായിട്ടുള്ള എൻഡ് ഓർഗൻസിൽ ബ്ലഡ് സപ്ലൈ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഹാർട്ട് 72 പ്രാവശ്യം അത് കോൺട്രാക്ട് ചെയ്യുന്നു. എന്നാൽ 72 പ്രാവശ്യം കോൺട്രാക്ട് ചെയ്യുന്നു ഒരു മിനിറ്റിൽ. എന്നാൽ ഈ 72 പ്രാവശ്യവും പ്രഷർ ഇല്ലാത്ത രോഗികളിൽ സാധാരണ കോൺട്രാക്ട് ചെയ്യുന്നതായിട്ടുള്ള സമയത്തും ഒരു പ്രഷർ രോഗികളിൽ വളരെയധികം ഫോഴ്സുകൾ 72 പ്രാവശ്യവും വളരെ ഫോഴ്സ് കൊണ്ട് ഇത് അപ്ലൈ ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് ഒരു ദിവസം ഇത് തളരുക തന്നെ ചെയ്യും. പ്രഷർ വേണ്ടത്ര വണ്ണം ചികിത്സിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ ഹാർട്ട് ഫെയിലിയർ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കഴുതയോ ഒരു കുതിരയോ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും, പക്ഷേ അതിനൊരു ലിമിറ്റുണ്ട്. ചില കിലോമീറ്ററുകൾക്ക് ശേഷം ഈ കഴുതയോ കുതിരയോ പട്ടിയോ ആണെങ്കിൽ പോലും അത് തളരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇങ്ങനെ തളർന്നു പോയാൽ നമ്മുടെ ഹാർട്ട് ഫെയിലിയർ ആവും. പിന്നെ നമ്മൾ ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും നമുക്ക് ശ്വാസം മുട്ടൽ വരും. ഇത് ആസ്മയുടെ ശ്വാസം മുട്ടലിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട ഒരു ശ്വാസം മുട്ടലാണ്. അല്ലെങ്കിൽ വേറെ വിധത്തിൽ പറഞ്ഞാൽ ഇതിനെ കാർഡിയാക് ആസ്മ എന്ന് പറയും. ഈ പ്രഷർ വർദ്ധിക്കും തോറും നമ്മുടെ സ്ട്രോക്ക് അടിക്കും. സ്ട്രോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിലോട്ടുള്ള ആ ബ്ലഡ് സപ്ലൈ കുറയാനായിട്ട് സാധ്യതയുണ്ട്. നമ്മുടെ കണ്ണിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയും, അല്ലെങ്കിൽ കണ്ണിൽ നമ്മുടെ കാഴ്ചകൾ കുറയും. ആ റെറ്റിനൽ സൈഡിൽ ഹൈപ്പർടെൻസീവ് റെറ്റിനോപ്പതി എന്ന് പറയുന്ന അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്ത് നമ്മുടെ കാഴ്ച വളരെ മങ്ങുന്നതായിട്ട് കാണപ്പെടും. അതുപോലെ പ്രതിപാദിക്കപ്പെടുന്ന വേറൊരു കാര്യമാണ് നമ്മുടെ കിഡ്നിയെ ബാധിക്കും. ഈ പ്രഷറിൻ്റെ എല്ലാ ബ്രണ്ടും അല്ലെങ്കിൽ എല്ലാ താങ്ങും കൊടുക്കേണ്ടത് ഈ കിഡ്നിയാണ്. അപ്പോൾ കിഡ്നിയിലോട്ട് ഇങ്ങനെ പമ്പ് ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് കിഡ്നി ഫെയിൽ ചെയ്യാനും അത് വീണ്ടും ഡയബറ്റീസിനെ പോലെ തന്നെ റീനൽ ഫെയിലിലേക്ക് പോകുവാനുള്ള ഒരു വലിയ സാധ്യത ഉണ്ട്. അപ്പോൾ ഡയബറ്റീസ് മാത്രമല്ല ഡയാലിസിസിൻ്റെ കാര്യം, പ്രഷറും കൊണ്ടും ഡയാലിസിസ് വരാം, അല്ലെങ്കിൽ ഡയാലിസിന് വിധേയമായി പെടാം. അതുപോലെ കാഴ്ചകൾ മങ്ങും. അതുപോലെ കാലില് ചില ഹൈപ്പർടെൻസീവ് പേഷ്യൻസിൽ നമ്മൾ കാണുന്നത് കാലില് അവരുടെ ചില വ്രണങ്ങൾ കഴിയത്തില്ല.
കൊളസ്ട്രോള് വളരെയധികം കൂടിക്കഴിഞ്ഞാൽ അതും പ്രഷറിലേക്ക് നയിക്കാം. ഈ പ്രഷർ തന്നെ അത് വളരെ ആപത്തുകൾ, അനർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് ചില സമയത്ത് ഹിമറേജ്, CVA haemorrhage എന്ന് വെച്ചാൽ രക്തം വളരെ ധാരധാരയായിട്ട് ഇതിനകത്ത് ഒഴുകുന്നു എന്ന് ബ്രെയിനിൽ തളം കെട്ടി കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാം. ഇങ്ങനെയുള്ള രോഗികളൊക്കെ പെട്ടെന്ന് മരിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഈ സ്ട്രോക്ക് അടിക്കുന്ന രോഗികളിൽ 30% ആൾക്കാരും മരിച്ചു പോകും. എന്നാൽ 30% ആൾക്കാർ തിരിച്ചു വരും. എന്നാൽ 30% ആൾക്കാർ മറ്റ് പല സീക്വലയായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ നമ്മൾ ഈ പ്രഷറിൻ്റെ, ഞാൻ പറയുന്ന സമയമെടുത്ത് പറയുന്ന ഈ പ്രഷറിനെ വളരെ ആധികാരികതയോടുകൂടി ചികിത്സിക്കുന്ന ഡോക്ടറെ കണ്ട് അതിൻ്റെതായിട്ടുള്ള മരുന്നുകൾ കഴിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ഇതിനെ ഗുളികകളെ കൊണ്ട് ചികിത്സിക്കുന്ന വിധമാണ്. ഈ ഗുളികകളെ ചികിത്സകളെ കുറിച്ച് ഒരു കാലത്ത് ഡയൂറിറ്റിക്സ് ആയിരുന്നു കൂടുതൽ. എന്ന് വെച്ചാൽ മൂത്രം കൂടുതൽ പോയി പ്രഷർ കുറയ്ക്കുക എന്നുള്ളതായിരുന്നു ഒരു വിദ്യ. എന്നാൽ ഇന്നതൊക്കെ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. KV Krishnadas എഴുതിയായിട്ടുള്ള പുസ്തകത്തിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് ഈ പ്രഷർ കൺട്രോൾ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡയൂററ്റിക്സ്, അതായത് ABCD of pressure treatment. A എന്ന് വെച്ചാൽ angiotensin converting enzyme inhibitor, B എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീറ്റ ബ്ലോക്കേഴ്സ്, C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ്, ഡി എന്ന് പറയുമ്പോൾ ഡയൂററ്റിക്സ്. ഇങ്ങനെ നാല് ക്ലാസിഫിക്കേഷൻ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ABCD of the hypertensive therapy. Angiotensin converting enzyme inhibitors, angiotensin വരാതെ വണ്ണം ഇത് ഇൻഹിബിറ്റ് ചെയ്യുന്ന ചില എൻസൈംസ് ഉണ്ട്. അത് നമ്മൾ സാധാരണയായിട്ട് കിഡ്നി രോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന മരുന്നുകളാണ്. എൻലാപ്രിൽ, അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, എൻലാപ്രിൽ ഒക്കെ അതിൻ്റെ ഒരു കൂട്ടത്തിൽ വരുന്നതാണ്. ബീറ്റാ ബ്ലോക്കേഴ്സ് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ബീറ്റാ ബ്ലോക്കേഴ്സാണ്. കാരണം ബീറ്റാ ബ്ലോക്കേഴ്സിൻ്റെ അറ്റനിലോള്, മെറ്റാപ്രലോള്, ബിസോപ്രലോള് ഇതൊക്കെ ഹാർട്ട് ഡോക്ടർമാരും പറയുന്നതാണ്. കാരണം ഈ ബീറ്റാ ബ്ലോക്കേഴ്സ് കൊണ്ടൊരു ഗുണമുള്ളത് ഈ ഹാർട്ടിൻ്റെ ഫങ്ഷൻ കുറയും, അറ്റ് the same time BPയെ control ചെയ്യാനും പറ്റുന്ന ഒരു തരം മരുന്നുകളാണ് ഈ ആൽഫ ബ്ലോക്കേഴ്സ്, ബീറ്റാ ബ്ലോക്കേഴ്സ്. പിന്നെ നമ്മുടെ സി പറഞ്ഞു കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ്. ഈ കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നിഫിഡിപ്പിൻ ഒരു കാൽസ്യം ചാനൽ ബ്ലോക്കറാണ്. അതുപോലെ മറ്റു പല മരുന്നുകളുമുണ്ട് കാൽസ്യം ചാനൽ ബ്ലോക്കർ. നിഫിഡിപ്പിൻ ഇപ്പം അധികമായിട്ട് ഉപയോഗിക്കുന്നില്ല. നിക്കാർഡിയ എന്ന് പറയുന്ന മരുന്നുകൾ അധികമായിട്ട് ഉപയോഗിക്കത്തില്ല. ചില ആൾക്കാർ അത് ഹൈപ്പർടെൻസീവ് എമർജൻസിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് എനിക്കതിനോട് യോജിപ്പില്ല. എങ്കിലും അതും കൂടെ പറഞ്ഞ മാതിരി അത് കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സിനും ഒരു ഇതുണ്ട്, ഒരു ട്രീറ്റ്മെൻറ്റിൽ ഒരു വലിയ ഭാഗമുണ്ട്. ഡയൂറിറ്റിക്സ് എന്ന് പറയുന്നത് നമ്മുടെ മൂത്രം കൂടുതൽ പോകുന്നു. ഹൈഡ്രലസിൻ, ചിലയിടത്ത് ഹൈഡ്രലസിൻ ഇഞ്ചക്ഷൻ അവൈലബിൾ ആണ്. അതുപോലെ ചിലയിടത്ത് ബീറ്റാ ബ്ലോക്കർ ഇഞ്ചക്ഷൻ അവൈലബിൾ ആണ്. നമ്മൾ ICUലൊക്കെ നോക്കുന്നതായിട്ടുള്ള സമയത്ത് BP കുറയ്ക്കാനായിട്ട് beta blocker injections, metoprolol injections ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ പല മരുന്നുകൾ കൊണ്ടും എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരസുഖമാണ് ഈ പ്രഷർ. ഏത് സമയത്തും ആൾക്കാർക്ക് എന്തും സംഭവിക്കാം. ഈ കുഴഞ്ഞു വീണ് മരിക്കുക, ഇങ്ങനെയുള്ള മരിക്കുക, കുഴഞ്ഞു വീഴുക, ഒരു കൈ തളരുക, അല്ലെങ്കിൽ ബലമില്ലാതിരിക്കുക, ഇങ്ങനെയുള്ള പല വിധത്തിലായിട്ടുള്ള അതിൻ്റെ കോംപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ട് എനിക്ക് പൊതുജനത്തോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത മരുന്നിൻ്റെ ഈ സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്ത പ്രചരണങ്ങളിൽ വീഴാതെ നിങ്ങൾ യഥാർത്ഥത്തിലുള്ള മരുന്ന് കഴിച്ച് അത് ചികിത്സിക്കുന്ന ഒരു ഡോക്ടർക്കറിയാം നിങ്ങൾക്ക് വേണ്ട മരുന്ന് എന്താണ്. ആ മരുന്ന് നിങ്ങൾ കഴിച്ച് നിങ്ങൾ BP സ്റ്റേബിളാക്കി 24 മണിക്കൂറും വെച്ചാൽ നിങ്ങൾക്ക് നല്ലത്. ഞാൻ ഈ നിങ്ങൾക്ക് നല്ലതെന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്കൊരു ഭാരമായിരിക്കരുത്, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു ഭാരമായിരിക്കരുത്. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെയോ നിങ്ങൾക്ക് മറ്റുള്ളവരോ ഒരു ഭാരമായിരിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു ഭാരമായിരിക്കരുത്, നിങ്ങൾ മറ്റുള്ളവർക്കൊരു ഭാരമായിരിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ, ഒരാൾ അസുഖമായി കിടന്ന അയാളെ നോക്കാൻ ആരുമില്ല, അവർ തന്നെ അവർക്കൊരു ഭാരം, എന്നാലും മരിക്കാനായിട്ട് പറ്റത്തുമില്ല, ആരും നോക്കാനുമില്ല. ഇങ്ങനത്തെ അവസ്ഥയിലേക്ക്, ദുരവസ്ഥയിലേക്ക് ഈ സമൂഹം പോകുന്നത് കാണുമ്പോൾ എനിക്ക് വേദന തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഈ വീഡിയോ ഇതുകൊണ്ട്, പ്രഷറിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള വീഡിയോ ഇതുകൊണ്ട് അവസാനിക്കുന്നു. ഈ പ്രഷറിൻ്റെ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട മകൾ സാമിയ MRനോടും അതുപോലെ എന്നെ കേൾക്കുന്നതായിട്ടുള്ള പ്രിയപ്പെട്ട എൻ്റെ രോഗികൾക്കും എൻ്റെ ശ്രോതാക്കൾക്കും ഒക്കെ നന്ദിയും സ്നേഹവും പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഈ ഉദ്യമത്തിൽ എന്നെ സഹായിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.